sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുത്തതിന് പിന്നാലെ തനിക്കെതിരെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും സങ്കല്പ കഥകളുമാണെന്ന് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും കഴക്കൂട്ടം എംഎൽഎയുമായ kadakampally surendran വ്യക്തമാക്കി. സാധാരണയായി ഇത്തരം ആരോപണങ്ങൾക്ക് പ്രതികരിക്കാറില്ലെങ്കിലും ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനാലാണ് വിശദീകരണം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് താൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരായതെന്ന് kadakampally surendran വ്യക്തമാക്കി. മൊഴി രേഖപ്പെടുത്തിയത് തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തിന് സമീപമുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലായിരുന്നുവെന്നും രഹസ്യ കേന്ദ്രങ്ങളിലൊന്നുമല്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎ ബോർഡ് പതിച്ച താൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന കറുത്ത ടൊയോട്ടോ യാരിസ് കാറിലാണ് എത്തിയത്. മൊഴി നൽകിയ ശേഷം ഓഫീസിലേക്ക് മടങ്ങിയതെല്ലാം പകൽ വെളിച്ചത്തിലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷയിൽ സഹായം ചെയ്യണമെന്ന് താൻ കുറിപ്പെഴുതി ഒപ്പിട്ടുവെന്ന ഒരു മാധ്യമ വാർത്തയെയും കടകംപള്ളി നിഷേധിച്ചു. sabarimala സ്വർണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും നിലവിൽ കോടതിയുടെ പരിഗണനയിലാണെന്നും മാധ്യമങ്ങൾക്ക് പോലും അവയുടെ പകർപ്പുകൾ ലഭ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത്തരത്തിലൊരു അപേക്ഷയോ കുറിപ്പോ ഉണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ പുറത്തുവിടാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം നൽകാൻ മന്ത്രി നിർദ്ദേശം നൽകിയെന്ന ആരോപണവും പൂർണ്ണമായും വ്യാജമാണെന്ന് കടകംപള്ളി പറഞ്ഞു. അത്തരം ഉത്തരവുകൾ ഫയലുകളിലുണ്ടെങ്കിൽ അവയും പുറത്തുവിടണമെന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ മണ്ഡലത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയെന്ന ആരോപണവും അദ്ദേഹം നിഷേധിച്ചു. സർക്കാരിന്റെയും സുമനസ്സുകളുടെയും സഹായത്തോടെ വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ ഒന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ നടത്തിയതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറിച്ച് അത്തരമൊരു വീട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഗുണഭോക്താക്കളെയും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്നും kadakampally surendran പറഞ്ഞു.